Hi, this is Arun. Welcome to Movie Globe. The Shawshank Redemption ലോകമെമ്പാടുമുള്ള സിനിമാ ആസ്വാദകർ ഇന്നും വളരെ ആവേശത്തോടു കൂടി കാണുന്ന വളരെ മികച്ച നയൻ പോയിൻറ്റ് ത്രീ റേറ്റിംഗ് ഉള്ള ഒരു സിനിമയാണ് the Shawshank redemption. ഈ സിനിമ ആരംഭിക്കുന്നത് സിനിമയിലെ പ്രധാന കഥാപാത്രമായ ആൻഡി ഡിഫറൈൻ എന്ന് പറയുന്ന ബാങ്കറെ കാണിച്ചുകൊണ്ടാണ്. അപ്പോൾ ആദ്യ രംഗത്തിൽ ഒരു കാറിനകത്തിരുന്ന് ഡിഫറൈൻ മദ്യപിക്കുകയും അയാളുടെ കൈവശം ഒരു റിവോൾവർ ഉണ്ടായിരിക്കുകയും ചെയ്യും. തുടർന്നുള്ള പിന്നീടുള്ള രംഗത്തിൽ കാണിക്കുന്നത് കോടതിയിൽ വിചാരണ നേരിടുന്ന ഡിഫറൈനെയാണ്. കോടതിയിലെ വക്കീൽ ഇയാളോട് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭാര്യയെയും അവരുടെ കാമുകനെയും വെടിവെച്ച് കൊന്നത് എന്ന് ചോദിക്കും. ഡിഫറൈൻ പറയും, ഞാൻ ആരെയും കൊന്നിട്ടില്ല എന്ന് പറയും. പക്ഷേ തെളിവുകളൊക്കെ ഇയാൾക്കെതിരായിരുന്നതുകൊണ്ട് കോടതി ഇയാളെ ഇരുപത് വർഷത്തെ തടവിന് ശിക്ഷിക്കും. പിന്നെ കാണിക്കുന്നത് ഷോഷാങ്ക് എന്ന് പറയുന്ന ജയിലിലെ രംഗമാണ്. അവിടെ ഒരു പരോൾ അനുവദിക്കുന്ന പരോൾ കമ്മിറ്റിക്ക് മുന്നിൽ റെഡ് എന്ന് പറയുന്ന ഒരു കുറ്റവാളി പരോൾ കിട്ടാൻ വേണ്ടിയിട്ട് ചെന്നിരിക്കുകയാണ്. അവർ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അവസാനം റെഡിനെ അവർ പരോൾ നിഷേധിക്കും, റിജക്റ്റ് ചെയ്യും. റെഡ് പതിവ് പോലെ തിരിച്ച് ജയിലിലേക്ക് തന്നെ മടങ്ങിപ്പോവും. ആ സമയത്താണ് നമ്മുടെ ഡിഫറൈൻ അടക്കമുള്ള പുതിയ കുറ്റവാളികളുടെ ബാച്ച് അവിടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ പുതിയ ബാച്ച് കടന്നു വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പഴയ ആളുകളൊക്കെ അവരെ കാണുമ്പോൾ കളിയാക്കി ചിരിക്കും, ബഹളം വയ്ക്കും. എന്നിട്ട് അവരെ അങ്ങനെ ജയിലിനകത്തേക്ക് കൊണ്ടുപോകും. ആ ജയിലിലെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ്. ഒന്ന് ജയിൽ വാർഡൻ, അയാളുടെ പേര് നോർട്ടൺ എന്നാണ് അയാളുടെ പേര്. പിന്നൊന്ന് അവിടുത്തെ ജയിലിലെ സെല്ലുകളൊക്കെ നോക്കുന്ന ഗാർഡുകളുടെ ക്യാപ്റ്റൻ ഹാർഡ്ലി. ഇങ്ങനെയുള്ള രണ്ടാൾക്കാരാണ് ആ ജയിലിലെ പ്രധാനപ്പെട്ട കഥാപാത്രം. രണ്ടുപേരും മഹാ വൃത്തികെട്ടവന്മാരാണ്, ഭയങ്കര ക്രൂരന്മാരുമാണ്. അപ്പോൾ ജയിലിലേക്ക് ചെല്ലുന്നു, ജയിലിലേക്ക് കടന്നു ചെന്നു. അതേപോലെ തന്നെ ആ സമയത്ത് ഇവിടെയുള്ള പഴയ ആളുകളൊക്കെ ഒരു പന്തയം വയ്ക്കും. അതായത് രാത്രി ആരായിരിക്കും ആദ്യം പൊട്ടിക്കരയുക എന്നുള്ളത്. കാരണം ജയിലുമായി പൊരുത്തപ്പെട്ട് പരിചയമില്ലാത്ത, ജയിലിലെ അനുഭവങ്ങളൊന്നും പരിചയമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് അവർ വന്ന ആദ്യത്തെ ദിവസം എന്തായാലും ആരെങ്കിലും ഒരാൾ കരയും എന്നുള്ളത് ഇവർക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇവരൊരു പന്തയം വയ്ക്കും. അപ്പോൾ അതിൽ വളരെ തടിച്ചിട്ടുള്ള ഒരാൾ, പുതിയ ബാച്ചിലെ വളരെ തടിച്ചിട്ടുള്ള ഒരാളന്ന് രാത്രി എനിക്ക് വീട്ടിലേക്ക് പോകണം, അമ്മയെ കാണണം എന്നൊക്കെ പറഞ്ഞ് കരയും. ആ സമയത്ത് നേരത്തെ പറഞ്ഞ നമ്മുടെ ക്യാപ്റ്റൻ ഹാർഡ്ലി എന്ന് പറയുന്ന ക്യാപ്റ്റൻ വരും. ഇയാളെന്നെ ഒരുപാട് ഉപദ്രവിക്കും. എന്നിട്ട് അയാളെന്നെ ആശുപത്രിക്ക് കൊണ്ടുപോകും. അയാൾ അവിടെ കിടന്ന് മരിക്കും. അതാണ് ഉണ്ടാവുക. പിറ്റേ ദിവസം ഇവർ ഭക്ഷണം കഴിക്കാനായിട്ട് ചെന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ ഡിഫ്രൈന് ഭക്ഷണത്തിൽ നിന്ന് ഒരു പുഴുവിനെ കിട്ടും. അപ്പോൾ പുഴുവിനെ കിട്ടുമ്പോൾ ഇയാളുടെ ഓപ്പോസിറ്റ് സൈഡിലിരിക്കുന്നുണ്ടായിരുന്ന ബ്രൂക്സ് എന്ന് പറയുന്ന നല്ല പ്രായമുള്ള ഒരാൾ, ബ്രൂക്സ് ആ ജയിലിലെ ലൈബ്രറിയൊക്കെ നോക്കി നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ബ്രൂക്സ് ഈ പുഴുവിനെ ചോദിക്കും, ഡിഫറൈൻ കഴിക്കുന്നില്ലെങ്കിൽ ആ പുഴുവിനെ എനിക്ക് തരുമോ ചോദിക്കും. അപ്പോൾ ഡിഫറൈൻ പറയും, ഡിഫറൈൻ കൊടുക്കും, കാരണം പുഴുവിനെ ആരും കഴിക്കില്ലല്ലോ, അത് അയാൾക്ക് കൊടുക്കും. അപ്പോൾ ആ പുഴുവിനെ ഇയാളുടെ കോട്ടിനകത്തുണ്ടായിരുന്ന ഒരു കാക്ക കുഞ്ഞിന് നമ്മുടെ ബ്രൂക്സ് ഇങ്ങനെ കൊടുക്കുകയാണ്. അയാൾ വളർത്തുന്നതാണ് ആ കാക്ക കുഞ്ഞിനെ.
അങ്ങനെ അവിടെ വെച്ചിട്ട് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നുണ്ട്. പിന്നീട് ഡ്യുഫ്രൈൻ കുളിക്കാനായിട്ട് ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു സിസ്റ്റേഴ്സ് എന്ന് പറയുന്നൊരു ഗ്യാങ് ഉണ്ട്. അവരൊരു ഹോമോസെക്ഷൽ ഗ്യാങ്ങാണ്. അപ്പോൾ ആ ഗ്യാങ്ങിൽ പെടുന്ന ബാക്സ് എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ഇയാളെ ശല്യം ചെയ്യും. പുതിയ ബാച്ചിലെ ആൾക്കാർ വരുമ്പോൾ അതിൽ കാണാൻ കൊള്ളാവുന്ന ആൾക്കാരൊക്കെ ആൾക്കാരുടെ പിന്നാലെ ഹോമോസെക്ഷലിന് വേണ്ടിയിട്ട് ചെല്ലുന്ന നിർബന്ധിക്കുന്ന ഒരു ടീമാണ് സിസ്റ്റേഴ്സ്. ഇവർ ഭയങ്കര ശല്യക്കാരാണ്, ഭയങ്കര വെറുപ്പിക്കലാണ്. അപ്പോൾ ഇവർ പിന്നെ ഡിഫ്രൈനെ ഒരുപാട് ഉപദ്രവിക്കും, ഡിഫ്രൈനെ അടിക്കും ഇടിക്കും, ശരീരത്തിൽ കുറേ മുറിവുകളൊക്കെ ഡിഫ്രൈൻ്റെ കാണുന്നുണ്ട്. പക്ഷേ ഡിഫ്രൈൻ അതിൻ്റെ പേരിലൊന്നും ആരോടും പരാതി പറയാനായിട്ട് പോവില്ല. പിന്നീട് ഇങ്ങനെ വർഷങ്ങൾ കടന്നു പോവും. പിന്നെ ഈ ബ്രൂക്സും റെഡും തമ്മിൽ പരിചയപ്പെടും. അപ്പോൾ റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയിലിലെ ആളുകൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് എത്തിക്കുന്ന ഒരാളാണ്. സിഗരറ്റ്, ചൂയിങ്കം, ഇങ്ങനെ ജയിലിനകത്തേക്ക് കൊണ്ടുവരാൻ പാടാത്ത സാധനങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ഒരു ഇടപാടുകാരനാണ് റെഡ്. അപ്പോൾ റെഡിനോട് ഡിഫറേൻ പറയും, എനിക്കൊരു റോക്ക് ഹാമർ വേണം, ചെറിയൊരു കല്ല് വെട്ടി വേണം എന്ന് പറയും. അപ്പോൾ റെഡ് ചോദിക്കും, ഇത് ജയിൽ തകർത്ത് പുറത്തു പോകാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾക്ക് ഈ ഹാമർ ചോദിക്കും. അപ്പോൾ ഡിഫറേൻ പറയും, അതൊരു ഏഴിഞ്ച് മാത്രം വലിപ്പമുള്ള ചെറിയൊരു കല്ല് വെട്ടിയാണ്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറയും. പിന്നീട് റെഡ് ഇയാൾക്ക് വേണ്ടിയിട്ട് ആ കല്ല് വെട്ടി എത്തിച്ചു കൊടുക്കും. അങ്ങനെ ഇരിക്കെ ഇവർ പരിചയത്തിലാവും, ഇവർ എല്ലാവരും നല്ല സുഹൃത്തുക്കളായിട്ട് മാറുകയാണ്. ആ സമയത്ത് വാർഡൻ ജയിലിന് പുറത്തുള്ള ഒരു സ്റ്റീൽ ഫാക്ടറിയുടെ മേൽക്കൂര ശരിയാക്കുന്ന ഒരു കരാർ ജോലി ഏറ്റെടുക്കും. അപ്പോൾ അതിന് ഇയാൾക്കൊരു പന്ത്രണ്ട് തൊഴിലാളികളെ ആവശ്യമുണ്ട്, ജോലിക്കാരാവശ്യമുണ്ട്. അപ്പോൾ റെഡിൻ്റെ കൂടെയുള്ള ആൾക്കാരും നമ്മുടെ ഡിഫറൈനും അടക്കമുള്ള പന്ത്രണ്ട് പേരാണ് ആ ജോലിക്ക് വേണ്ടി അവിടേക്ക് ചെല്ലുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഡിഫറൈൻ ഒരു ബാങ്കറായിരുന്നതുകൊണ്ട് തന്നെ ബാങ്കിലെ കാര്യങ്ങളും അതുപോലെ തന്നെ കണക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നല്ല അറിവുള്ള ഒരാളാണ് നമ്മുടെ ഡിഫറൈൻ. അപ്പോൾ ഇവർ മേൽക്കൂര ശരിയാക്കുന്നതിനിടയിൽ നമ്മുടെ വാർഡനായിട്ടുള്ള ഹാർഡ്ലി ആ സമയത്തേക്ക് കടന്നു വരും. അപ്പോൾ ഹാർഡ്ലിക്ക് കുറച്ച് കാശ് എവിടുന്നോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് നികുതി അടയ്ക്കണം സർക്കാരിലേക്ക്. നികുതി അടയ്ക്കണമെങ്കിൽ നല്ലൊരു സംഖ്യ നികുതിയായിട്ട് പോകും. ആ നികുതി ഒഴിവാക്കാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന് എന്നതിനെക്കുറിച്ച് ഇങ്ങനെ അവർ സംസാരിക്കുന്നത് ഡിഫറൈൻ കേൾക്കും. അപ്പോൾ ഡിഫറൈൻ ബാങ്കറായിരുന്നത് കൊണ്ട് ഡിഫറൈൻ ആ നികുതി ഒഴിവാക്കാനുള്ള ചില സൂത്രപ്പണികൾ ഇയാൾക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇതെല്ലാം കേട്ട് ഹാർഡ്ലി അത് സമ്മതിക്കും. പകരം ഡിഫറൈൻ പറയും, ഇവിടുത്തെ ജോലി അവസാനിക്കുമ്പോൾ ഞാൻ ബീർ എത്തിച്ചു തരണം എന്ന് പറയും. അങ്ങനെ ഹാർഡ്ലി അതിന് സമ്മതിക്കും. അവസാനം ജോലി കഴിയുന്ന ദിവസം ഇവർക്ക് എല്ലാവർക്കും ബീർ കൊടുക്കും. അപ്പോൾ റെഡും അതുപോലെ തന്നെ കൂടെയുള്ള ആൾക്കാരും എല്ലാവരും ബീർ കഴിക്കുമ്പോൾ ഡിഫറൈൻ കുറച്ചപ്പുറത്ത് മാറിയിരുന്ന് ഇതെല്ലാം നോക്കിയിട്ടിരുന്ന് ഇങ്ങനെ നോക്കി പുഞ്ചിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ റെഡിൻ്റെ മനസ്സിൽ റെഡ് ഇങ്ങനെ സ്വയം വിചാരിക്കും, ഡിഫറൈൻ ഒരു പക്ഷേ കഴിഞ്ഞ കാലത്തെ ഓർമ്മകളൊക്കെ വീണ്ടും റീക്രിയേറ്റ് ചെയ്യായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൻ കഴിക്കാത്തതെല്ലാം ആസ്വദിച്ച് അപ്പുറത്ത് മാറിയിരിക്കുന്നതൊക്കെ റെഡ് ഇങ്ങനെ വിചാരിക്കും. അപ്പോൾ ഇതിന് സമ്മാനമായിട്ട് റെഡ് ഡിഫറൈന് ഒരു സിനിമാ നടിയുടെ, ആ സമയത്തുള്ളൊരു നടിയുടെ വലിയൊരു ഫോട്ടോ എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഡിഫറൈൻ ആ ഫോട്ടോ ജയിലിന് സെല്ലിനകത്ത് ഇയാളുടെ റൂമിൽ കൊണ്ട് ഒട്ടിക്കും.
അങ്ങനെ ഇയാളുടെ കണക്കിലുള്ള അല്ലെങ്കിൽ ബാങ്കിങ്ങിലുള്ള പരിജ്ഞാനത്തെക്കുറിച്ചൊക്കെ നമ്മുടെ ഹാർട്ട്ലി വഴി അവിടുത്തെ വാർഡനായിട്ടുള്ള നോർട്ടൺ മനസ്സിലാക്കും. അപ്പോൾ നോർട്ടന് കുറേ ഇടപാടുകളുണ്ട്. നോർട്ടൺ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജയിലിന് പുറത്തുള്ള വർക്കുകളൊക്കെ കരാർ അടിസ്ഥാനത്തിൽ പിടിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് ഇയാൾക്ക് കമ്മീഷൻ അടിസ്ഥാനത്തിൽ കുറേ കാശ് വരുന്നുണ്ട്. അതൊക്കെ കള്ളപ്പണമാണ്, അതൊന്നും രേഖകളിൽ കാണിക്കാൻ പറ്റാത്ത പണമായതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ വെളുപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ട സഹായം നമ്മുടെ ഡിഫ്രൈനോട് നമ്മുടെ നോർട്ടൺ ആവശ്യപ്പെടും. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ റാൻസൽ സ്റ്റീവ്സൺ എന്ന് പറയുന്ന ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു I D ഇയാൾ ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ ഒരാളെ ഇല്ല, ജനിച്ചിട്ടേ ഇല്ലാത്ത ഒരാളുടെ പേരിലുള്ള കുറേ I D പ്രൂഫുകളും ഒക്കെ ഇവർ മാനിപ്പുലേറ്റ് ചെയ്തുണ്ടാക്കും. പിന്നീട് ആ അക്കൗണ്ട് വഴിയാണ് ഇവർ ഇയാളുടെ കാശൊക്കെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് നമ്മുടെ ജയിലിലേക്ക് പുതിയൊരു ടീം കടന്നു വരും. അപ്പോഴേക്കും വർഷങ്ങൾ കുറേയധികം കടന്നു പോയിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് പുതിയൊരു ടീം കടന്നു വരും. ടോമി വില്യംസ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനും ആ ഗ്യാങ്ങിലുണ്ടാവും. അപ്പോൾ ഇവരെല്ലാം വരുന്ന സമയമാകുമ്പോഴേക്കും നമ്മുടെ ബ്രൂക്സിൻ്റെ കൂടെ ലൈബ്രറിയുടെ ചുമതല കൂടി നമുക്ക് നമ്മുടെ ഡിഫറൈന് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഡിഫറൈൻ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ സർക്കാരിലേക്ക് കുറേ കത്തയക്കുകയും അവിടുന്ന് കുറേ ഫണ്ടൊക്കെ മേടിച്ച് ലൈബ്രറിയൊക്കെ ഒന്ന് വിപുലീകരിച്ച് അവിടെയുള്ള ആൾക്കാരേനൊക്കെ തുല്യതാ പരീക്ഷ, നമ്മുടെ ഇവിടെയൊക്കെ പത്താം ക്ലാസ്സും പ്ലസ് ടുവും തുല്യതാ പരീക്ഷ എഴുതുന്ന പോലെ അവിടെയുള്ള ആൾക്കാരെ തന്നെ അവിടുത്തെ തുല്യതാ പരീക്ഷ എഴുതാനായിട്ട് എഴുതി പാസ്സാക്കുന്ന ഒരു രീതിയൊക്കെ ഇയാൾ തുടങ്ങി വയ്ക്കും. അപ്പോൾ ഈ ടോമി വില്യംസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനടങ്ങിയ പുതിയ ടീം വരും. അപ്പോൾ ഈ ടോമി വില്യംസ് ഇവരുടെ കൂട്ടത്തിൽ വന്ന് ചേരുകയാണ്. പിന്നീട് ഇവർ എല്ലാവരും ഭയങ്കര സുഹൃത്തുക്കളായിട്ട് മാറും. അപ്പോൾ ടോമി വില്യംസ് ഒരിക്കലും ഇങ്ങനെ ചോദിക്കും, ഇത് എന്തിന് എന്ത് കുറ്റം ചെയ്തിട്ടാണ് ഇയാൾ ഡിഫറിൻ കോടതിയിൽ വന്ന് പെട്ടതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ റെഡ് ഇയാളുടെ കഥ പറഞ്ഞു കൊടുക്കും. ഇയാളിങ്ങനെ ഭാര്യേനെയും അയാളുടെ കാമുകനെയും കൊന്നു എന്നുള്ള കുറ്റത്തിൻ്റെ മുകളിലാണ് ഇയാളിവിടെ വന്നിരിക്കണേന്നൊക്കെ പറയും. ആ സമയത്ത് നമ്മുടെ ടോമി വില്യംസ് അയാളുടെ ഒരു അനുഭവം പറഞ്ഞു കൊടുക്കും. അതായത് ഈ ടോമി വില്യംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്ന് വയസ്സ് മുതൽ ചെറിയ ചെറിയ കളവുകളൊക്കെ ചെയ്തുകൊണ്ട് എപ്പോഴും ജയിലിൽ പിടിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഈ ഷോഷാങ്കിലേക്ക് വരുന്നതിന് മുന്നേ തോംസ്റ്റൺ എന്ന് പറയുന്ന വേറൊരു ജയിലിലാണ് ഉണ്ടായിരുന്നത്. അവിടെ അയാൾ കണ്ടുമുട്ടിയ ഒരു കുറ്റവാളിനെ കുറിച്ച് ഇവരോട് സംസാരിക്കും. എൽമെ ബ്ലാച്ച് എന്ന് പറയുന്ന ഭയങ്കര വെറുപ്പിക്കലായിട്ടുള്ള ഒരു ക്യാരക്ടറിനെയാണ് അല്ലെങ്കിൽ ഒരു കുറ്റവാളിനെയാണ് ടോമി വില്യംസ് ഇവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുക. അതായത് അയാളൊരു മോഷണത്തിന് കയറിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അയാളെന്നെ വെടിവെച്ച് കൊല്ലും. അയാളെ മാത്രമല്ല, അയാളുടെ കൂടെ അയാളുടെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരിക്കും. ആ ഗേൾ ഫ്രണ്ടിനെയും വെടിവെച്ച് കൊല്ലും. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഗേൾ ഫ്രണ്ടിനൊരു ഭർത്താവ് ഉണ്ടായിരുന്നു, അയാളൊരു ബാങ്കറായിരുന്നു എന്നുള്ള കഥയൊക്കെ എൽമെ ബ്ലാച്ച് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോഴാണ് ടോമി വില്യംസിന് മനസ്സിലാവുക ഈ എൽമെ ബ്ലാച്ച് പറഞ്ഞ കഥയിലെ ആളും നമ്മുടെ ആൻഡി ഡിഫ്രൈനും ഒരാളാണെന്നുള്ളത്. ഈ കഥ മനസ്സിലാക്കുമ്പോൾ ഡിഫ്രൈന് ഭയങ്കരമായിട്ട് വിഷമാവും. കാരണം യഥാർത്ഥത്തിൽ അയാൾ ചെയ്യാത്തൊരു കുറ്റത്തിനാണ് ജയിലിൽ വന്ന് കിടക്കുന്നത്. ആ കുറ്റം ചെയ്ത ഒരാൾ പുറത്ത് മറ്റൊരു ജയിലിലുണ്ട് എന്നുള്ള കഥ ഇയാൾ വാർഡനോട് പോയിട്ട് സംസാരിക്കും.
അപ്പോൾ നമുക്കറിയാലോ, വാർഡൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന കള്ളപ്പണം മുഴുവ മുഴുവനും വെളുപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഡിഫ്രൈൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ കള്ളപ്പണം വെളുപ്പിക്കുന്ന ഇടപാടുകൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഡിഫ്രൈൻ പുറത്ത് കടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇയാൾ ഡിഫ്രൈനെ പിടിച്ചിട്ട് നേരെ ഒരു മാസത്തെ ഏകാന്ത തടവിന് കൊണ്ടുവിടും. ഏകാന്ത തടവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് കുറ്റവാളികളെ കാണാനോ സംസാരിക്കാനോ ഒന്നിനും കഴിയാത്തൊരവസ്ഥയാണ്. ഒരു അടഞ്ഞു പൂട്ടിയ സെല്ലിനകത്ത്, വെളിച്ചം വളരെ കുറവായ ഒരു സെല്ലിനകത്ത് പൂട്ടിയിടുന്ന പരിപാടിയാണ് ഈ ഏകാന്ത തടവ്. അങ്ങനെ ഒരു മാസത്തെ ഏകാന്ത തടവിൽ നമ്മുടെ ആൻഡി ഡിഫ്രൈനെ പറഞ്ഞയക്കും. ആ സമയത്ത് ഇയാൾ ടോമി വില്യംസിനെ വിളിച്ച് വരുത്തിയിട്ട് ടോമി വില്യംസിനെ വെടിവെച്ച് കൊല്ലും. ഇതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്, ഈ ഷോഷാങ്ക് എന്ന് പറഞ്ഞ ജയിലിൽ ഒരു തവണ നമ്മൾ വന്ന് കയറിക്കഴിഞ്ഞാൽ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ട് ജീവിതം ഇല്ല എന്നുള്ള രീതിയിലാണ് അവിടെ എല്ലാവരും ജീവിക്കുക. അവിടുത്തെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് ഇനി പുറംലോകമായിട്ട് നമുക്കൊരു ജീവിതം ഉണ്ടാവില്ല എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെ ടോമി വില്യംസിനെ ഇയാൾ വെടിവെച്ച് കൊല്ലും. അങ്ങനെ ടോമി വില്യംസിനെ വെടിവെച്ച് കൊന്ന ശേഷം നമ്മുടെ ഡിഫ്രൈനെ തടവിൽ നിന്നും മോചിപ്പിക്കും. വീണ്ടും പഴയ സെല്ലിലേക്ക് തന്നെ പറഞ്ഞയക്കും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ റെഡും അതുപോലെ തന്നെ ഡിഫ്രൈനും ഇരുന്ന് സംസാരിക്കുമ്പോൾ ഡിഫ്രൈൻ ചോദിക്കും, നിങ്ങളിവിടെ നിന്ന് പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്, എന്താണ് നിങ്ങളുടെ പ്ലാൻ എന്ന് ചോദിക്കും. അപ്പോൾ റെഡ് തിരിച്ച് ഉപദേശമാണ് കൊടുക്കുക. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തീർന്നു, നമുക്ക് വേറെ പ്രതീക്ഷകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പ്രതീക്ഷയില്ലാതെ ഈ ജയിലുമായി പൊരുത്തപ്പെട്ടുകൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോകണം, അതാണ് എൻ്റെ പ്ലാൻ എന്ന് പറയും. അപ്പോൾ ഡിഫ്രൈൻ പറയും, ഞാൻ ഇവിടുന്ന് പുറത്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മെക്സിക്കോയിൽ പസഫിക് സമുദ്രത്തിനടുത്തായിട്ട് ചെറിയൊരു ഗ്രാമത്തിലേക്ക് പോകണം, സ്വന്തമായിട്ടൊരു ബോട്ടൊക്കെ മേടിച്ച് ഒരു ഹോട്ടലൊക്കെ ആരംഭിച്ച് അവിടേക്ക് വരുന്ന ടൂറിസ്റ്റുകളെ കൊണ്ട് മീൻ പിടിക്കാൻ പോയി അങ്ങനെ സുഖമായിട്ട് ജീവിച്ച് തീർക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഡി ഡിഫ്രൈൻ റെഡിനോട് പറയും. ഇതെല്ലാം കേൾക്കുമ്പോൾ റെഡിന് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. കാരണം ഇതെല്ലാം വെറും സ്വപ്നങ്ങൾ മാത്രമാണ്, പ്രതീക്ഷകൾ മാത്രമാണ്. ആ പ്രതീക്ഷകൾക്ക് ഇവിടെ സ്ഥാനമില്ല എന്നുള്ള കാര്യം ഡിഫ്രൈനെ വീണ്ടും പറഞ്ഞ് മനസ്സിലാക്കാണ്ട് ശ്രമിക്കും. അപ്പോൾ ഡിഫ്രൈൻ പറയും, നിങ്ങൾ എന്നെങ്കിലും ഇവിടുന്ന് പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരോള് കിട്ടിയിട്ടോ എങ്ങനെയാണെങ്കിലും നിങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് അമേരിക്കയിൽ തന്നെയുള്ള നെക്സ്റ്റൺ എന്ന് പറയുന്ന ഒരു പുൽമേടുകൾ നിറഞ്ഞൊരു സ്ഥലമുണ്ട്, നിങ്ങൾ ആ സ്ഥലത്തേക്ക് ചെല്ലണം. അവിടെ ഒരു പുൽമേടിൻ്റെ സൈ സൈഡ് കൂടെ ഒരു മതിൽ പോകുന്നുണ്ടായിരിക്കും. ആ മതിലിൽ ആ മതിലിൽ നിർമ്മിച്ചിരിക്കുന്ന കല്ലുകളുമായി ബന്ധമില്ലാത്ത തിളങ്ങുന്ന ഒരു കല്ല് നിങ്ങൾക്ക് കാണാം. ആ കല്ലിനടിയിൽ ഒരു ബോക്സ് ഉണ്ടായിരിക്കും. ആ ബോക്സ് നിങ്ങൾ എടുക്കണമെന്ന് പറയും. അപ്പോൾ റെഡ് ചോദിക്കും, ആ ബോക്സിൽ എന്താണ് എന്ന് ചോദിക്കും. അപ്പോൾ ഡിഫറൻ പറയും, അത് നിങ്ങൾ തന്നെ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഞാനത് പറയുന്നില്ല എന്ന് പറയും. ഒരു ദിവസം രാത്രി ഇയാൾ പതിവ് പോലെ സെല്ലിനകത്തേക്ക് കയറി ചെല്ലും.
പിന്നീട് രാവിലെ വന്ന് സെല്ല് തുറക്കുന്ന സമയത്ത് പരിശോധന ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നോക്കുമ്പോൾ നമുക്ക് ഈ ഡിഫ്രൈനെ ഇവിടെ കാണാൻ കഴിയില്ല. അപ്പോൾ വാർഡനും ഈ ക്യാപ്റ്റനും എല്ലാവരും വന്നിട്ട് സെല്ലൊക്കെ പരിശോധിക്കും. സെല്ലൊക്കെ പരിശോധിക്കുമ്പോൾ ഇവർക്ക് കാണാൻ പറ്റുന്നില്ല, ഇയാൾ എവിടേക്കോ അപ്രത്യക്ഷമായി എന്നുള്ളതാണ്. ഇവർക്ക് ആർക്കും അറിയില്ല ഇയാൾ എങ്ങോട്ടാണ് പോയെന്നുള്ളത്. ആ സമയത്താണ് ഇവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. ചുമരിൽ പതിച്ചിട്ടുണ്ടായിരുന്ന ആ സിനിമ നടിയുടെ ചിത്രത്തിന് പുറകിലായിട്ട് ഇയാൾ വലിയൊരു തുരങ്കം ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ആ റോക്ക് ഹാമർ ഉപയോഗിച്ചിട്ട് ഇയാളൊരു തുരങ്കം ഉണ്ടാക്കിയിട്ട് അതുവഴി രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇയാൾ രക്ഷപ്പെട്ടത് മാത്രമല്ല, ഇയാൾ രക്ഷപ്പെട്ട സമയത്ത് തന്നെ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ഈ കള്ളപ്പണം വെളുപ്പിച്ച രേഖകളൊക്കെ ഇയാൾ എന്ത് ചെയ്യും, ഇയാൾ ആ നാട്ടിലെ ഉന്നതമായിട്ടുള്ള പോലീസ് അധികാരികൾക്കും അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങൾക്കുമൊക്കെ ചോർത്തി കൊടുക്കും. അവരെല്ലാവരും വരും. അവരെല്ലാവരും വന്നിട്ട് നമ്മുടെ ഈ ഹാർഡ്ലിനെ അറസ്റ്റ് ചെയ്യും. പേടിച്ചിട്ട് നമ്മുടെ വാർഡൻ അവിടെ വെച്ചിട്ട് തന്നെ ആത്മഹത്യ ചെയ്യും. ഒരു തോക്കെടുത്തിട്ട് വെടിവെച്ചിട്ട് അയാൾ സ്വയം മരിക്കും. നമ്മുടെ ആൻഡി ഡിഫ്രൈൻ ജയിലിൽ ചാടിയ സമയത്ത് ഇയാൾ വാർഡന് വേണ്ടി ഉണ്ടാക്കി കൊടുത്തിരുന്ന ആ ഫേക്കായിട്ടുള്ള ഒരു I D ഉണ്ടായിരുന്നല്ലോ, റാൻസൽ സ്റ്റീവൻസൺ എന്ന് പറയുന്ന I D. ആ ഐ ഡിയും അതിൻ്റെ രേഖകളെല്ലാം കൈവശപ്പെടുത്തിക്കൊണ്ടാണ് ഇയാൾ ജയിലിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. പുറത്ത് ചാടിയ ഡിഫ്രൈൻ ആ രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് ബാങ്കിൽ നിന്ന് മുഴുവൻ പണവും പിൻവലിക്കുന്നുണ്ട്. ഇയാളുടെ ഭാവിയിലേക്കുള്ള മുഴുവൻ പരിപാടികൾക്കും മെക്സിക്കോയിലെ സ്ഥലം വാങ്ങുന്നതും അവിടെ ബോട്ട് വാങ്ങുന്നതും ഹോട്ടൽ പണിയുന്നതും എല്ലാം തന്നെ ഇയാളുടെ കയ്യിലുള്ള ഈ പണം ഉപയോഗിച്ചുകൊണ്ടാണ്. പിന്നീട് അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവും. അടുത്തൊരു പരോളിൻ്റെ ഹിയറിങ് വരികയാണ്. അപ്പോൾ റെഡിന് വീണ്ടും ഒരു ഹിയറിങ് വരും. റെഡ് പതിവ് പോലെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയും. റെഡിന് ഇത്തവണ വലിയ പ്രതീക്ഷ ഒന്നുമില്ല. അപ്പോൾ അയാൾ എനിക്ക് പുറത്തു പോകാൻ വലിയ പ്രതീക്ഷ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഇയാൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കും. പക്ഷേ യാദൃശ്ചികമായിട്ട് ഇയാൾക്ക് പരോൾ അനുവദിക്കും. പരോൾ അനുവദിച്ച് ഇയാൾ ജയിലിൽ നിന്ന് പുറത്തു പോകും. പക്ഷേ ഇയാൾക്ക് പിന്നീട് മരിക്കണം എന്നുള്ള ആത്മഹത്യ എന്നുള്ളൊരു ചിന്തയൊക്കെ കടന്നു വരുന്നെങ്കിലും ഇയാൾ ആ രീതിയിലേക്കൊന്നും പോവില്ല. കാരണം ഇയാൾ നമ്മുടെ ഡിഫ്രൈന് കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു, നെക്സ്റ്റ് ടേണിലെ പുൽമേടിൽ പോയിട്ട് അവിടെയുള്ള മതിലിനടുത്ത് പോയിട്ട് ആ ബോക്സ് എടുക്കാം, എടുത്ത് നോക്കാം എന്നുള്ളൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ എന്ത് ചെയ്യും, ഇയാൾ അവിടുന്ന് നെക്സ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി ഇയാൾ ആ മതിലും അതേപോലെ തന്നെ അവിടെയുള്ള ആ തിളങ്ങുന്ന കല്ലും അതിനടിയിൽ ഒളിപ്പിച്ചിരിക്കുന്ന ബോക്സൊക്കെ കണ്ടുപിടിക്കും. ആ ബോക്സിൽ ഒരു കത്തുണ്ടായിരിക്കും. ആ കത്തിൽ നമ്മുടെ റെഡിന് വേണ്ടി ഡിഫ്രൈൻ എഴുതി വെച്ച കത്താണ്. ആ കത്തിൽ ഇങ്ങനെയായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക, ഈ കത്ത് നിങ്ങൾ വായിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പരോള് കിട്ടി അല്ലെങ്കിൽ നിങ്ങൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങി ഇവിടെ എത്തി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് ഇത്രയും ദൂരം വരാൻ കഴിയുമെങ്കിൽ കുറച്ചുകൂടി ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെക്സിക്കോയിലേക്ക്, ഞാൻ പറഞ്ഞ ആ ഗ്രാമത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുമെന്ന് പറയും. അങ്ങനെ ആ ബോക്സിൽ തന്നെ കുറച്ച് കാശും വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ റെഡ് ആ കാശ് എടുത്തിട്ട് നേരെ ഒരു ബസ് കയറി മെക്സി മെക്സിക്കോയിലേക്ക് കടന്നു ചെല്ലുകയാണ്. മെക്സിക്കോയിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിഫ്രൈൻ ഒരു കടൽ തീരത്ത് ഒരു ബോട്ടിൻ്റെ മുകളിലിരുന്നിട്ട് ബോട്ട് നേരാക്കുന്ന പണികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഡിഫ്രൈൻ്റെ അടുത്തേക്ക് റെഡ് ഓടിച്ചെല്ലുന്ന രംഗത്തോടു കൂടിയിട്ടാണ് സിനിമ അവസാനിക്കുക. അപ്പോൾ ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്നത് നമുക്ക് പ്രതീക്ഷയും അതുപോലെ തന്നെ ഇവർ തമ്മിലുള്ള സൗഹൃദവും ഫ്രണ്ട്ഷിപ്പും ഇതൊക്കെയാണ് നമുക്ക് വളരെ മനോഹരമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
കാരണം സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ സിനിമ പോകുന്ന ഒരു രീതി വെച്ച് നമ്മൾ വിചാരിക്കും ഇതൊരു ട്രാജഡി ആയിരിക്കും, ഇതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞ ഒരു ഭയങ്കര വിഷമിക്കുന്നൊരു എൻഡിങ് ആയിരിക്കും എന്നൊക്കെ നമ്മൾ കരുതുമെങ്കിലും ഒരു വൻ ട്വിസ്റ്റ് തന്നെ അവിടെ സംഭവിക്കുന്നുണ്ട്. കാരണം കയ്യിലുണ്ടായിരുന്ന റോക്ക് ഹാമർ വെച്ചിട്ട് ഇയാൾ ഭയങ്കര രസകരമായിട്ട് ജയിലിൽ നിന്ന് പുറത്ത് കിടക്കുകയാണ്. ജയിലിൽ നിന്ന് പുറത്ത് കടന്നു അയാൾ മെക്സിക്കോയിലേക്ക് പോയി. ആ മെക്സിക്കോയിലേക്ക് പുതിയൊരു ജീവിതം ഇയാൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ആ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇയാൾ നമ്മുടെ റെഡിനെയും കൂട്ടുകയാണ്. ഇയാളന്ന് പറഞ്ഞിരുന്നൊരു വാചകം ഉണ്ടായിരുന്നു, ഞാനൊരു പുതിയ ജീവിതം ആരംഭിക്കുമ്പോൾ അവിടെ എനിക്ക് സഹായത്തിന് എനിക്ക് സാധനങ്ങൾ എത്തിച്ചേരുന്ന, നിങ്ങൾ ജയിലിനകത്ത് ചെയ്യുന്ന ജോലി എന്താണോ അതേ ജോലി തന്നെ ചെയ്യുന്ന രീതിയിൽ എനിക്കൊരു സഹായിയെ വേണം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എൻ്റെ കൂടെ വരണം എന്നുള്ളത് റെഡിനോട് ഇയാൾ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഇവരാവശ്യപ്പെട്ട പ്രകാരം ഇവരുടെ ആ പ്രതീക്ഷയും ഇവരുടെ സൗഹൃദവുമെല്ലാം അവിടെ വീണ്ടും പുതിയൊരു രീതിയിലേക്ക് മാറുന്നത് കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. വളരെ മികച്ചൊരു സിനിമയാണ്. സമയമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കാണാൻ ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.